തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഓണം ഫെസ്റ്റിനോടനുബന്ധിച്ച് നടന്ന വനിതാ മേള ശ്രദ്ധേയമായി. ജ്വാല എന്ന് പേരിട്ട് സംഘടിപ്പിച്ച വനിതാ മേളയ്ക്ക് കാലത്ത് എട്ടരയോടെ തുടക്കമായി. കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലായിരുന്നു കലാപരിപാടികൾ നടന്നത്. കാലത്ത് ഒൻപത് ആശാ വർക്കർമാർ അവതരിപ്പിച്ച കോൽക്കളിയും നാടൻപാട്ടും വേദിയിലെത്തി. ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് നടന്ന I C D S ഫെസ്റ്റിൽ cinematic group dance, Oppana എന്നിവയും നടന്നു. വൈകിട്ട് ആറിന് നൃത്തനൃത്യങ്ങൾ, നാടൻപാട്ട് എന്നിവയും ഉണ്ടായി.
പുരുഷരിലിണങ്ങുവാൻ അതികൊതിയാലും പുനർവര ലോകമിൽ വധു അത് ചേരും. പറയുവാൻ ഇവരുടെ പുതുമകൾ പലതും പെരുത്തുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞിടുന്നേ, പെരുമാറ്റം സാലിഹരിൽ കളിയാടുന്നേ. സൂരലോകമണിഹൂരുൽ കിസാനികളെ, സുഖം നൽകാൻ പുരുഷർക്കുള്ള അഹ്ലികളെ.
തൃപ്പാദത്തിൽ ചിലമ്പു കൊണ്ടണിയും മഞ്ഞ പട്ടുടയാട നന്നായി ഞൊറിഞ്ഞു ചാർത്തിയതും ഞൊറിഞ്ഞു ചാർത്തിയതും തൃപ്പാദത്തിൽ ചിലമ്പു കൊണ്ടണിയും. ആരാ ഗോപകുമാരായതുകുലധീര സമീര നില പൊതുകിൽ കെട്ടിയതിൽ മാല ചാർത്തിയതും മാല ചാർത്തിയതും മുകുന്ദന്റെ ബാലതിലകവും.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.